ഈ നൂറ് രൂപ എത്ര വിലയുള്ളതാണ്? അപ്പം നമുക്ക് ഈ നൂറ് രൂപ കൊണ്ട് എത്ര നേരം food കഴിക്കാൻ പറ്റും എന്ന് നമുക്ക് നോക്കിയാലോ. ഇതൊരു challenge മാത്രമല്ല, ഒരു നേരത്തെ ആഹാരം പോലും കിട്ടാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമുക്ക് ഈ നൂറ് രൂപ കൊണ്ട് ഒരു ദിവസം കഴിയാൻ പറ്റുമോ എന്ന് നോക്കുന്ന വീഡിയോയും കൂടിയാണ്. അതുകൊണ്ട് രാവിലത്തെ കാപ്പി കഴിക്കാൻ വീടിനടുത്തുള്ള ഹോട്ടലിലേക്കാണ് പോയത്. അവിടുന്ന് രണ്ട് ദോശയും കൂടെ സാമ്പാറും കഴിച്ചു. രാവിലത്തെ കാപ്പിക്ക് ആകെ എനിക്ക് ഇരുപത് രൂപയായി. ബാലൻസ് എൻ്റെ കയ്യിൽ എൺപത് രൂപയുണ്ട്. അങ്ങനെ ഇപ്പം സമയം ഉച്ചയായപ്പോഴേക്കും ബാലൻസ് ഉള്ള എൺപത് രൂപ കൊണ്ട് ഞാൻ എങ്ങനെ ഉച്ചത്തെ ഊണ് കഴിക്കുമെന്ന് ആലോചിച്ചിരുന്നപ്പോഴേക്കും ആറ്റിങ്ങലുള്ള കേരള സർക്കാരിന്റെ സപ്പോർട്ടോടു കൂടിയുള്ള കുറച്ച് അമ്മമാർ നടത്തുന്ന ഒരു കടയുണ്ട്. അവിടെ ഊണിന് ഇരുപത് രൂപയാണ്. അവിടെ നിന്ന് ഞാൻ ഊണ് കഴിച്ചു. ഇരുപത് രൂപയാണെങ്കിലും സാമ്പാറും മൂന്ന് ഐറ്റം തൊടുകറികളുമായി നല്ലൊരു ഊണ്. അവിടെ നിന്ന് എനിക്ക് ബാലൻസ് അറുപത് രൂപയാണ് കിട്ടിയത്. അതുകൊണ്ടാണ് വൈകിട്ടത്തെ കാര്യങ്ങൾ നോക്കാൻ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഭക്ഷണവും കഴിച്ച് വീട്ടിലേക്ക് പോയി. അങ്ങനെ ഒരു അഞ്ച് മണിയായപ്പോഴേക്കും ഞാൻ വീടിനടുത്തുള്ള ഒരു ചായക്കടയിൽ ചായ കുടിക്കാനായിട്ട് പോയി. ഒരു ചായയും ഒരു കടിയാണ് ഞാൻ കഴിച്ചത്. എനിക്കാകെ അവിടെ ആയത് പത്തൊമ്പത് രൂപയാണ്. അങ്ങനെ ഇപ്പം ബാലൻസ് എൻ്റെ കയ്യിൽ നാൽപ്പത്തൊന്ന് രൂപയുണ്ട്. അമ്മയ്ക്ക് അഡീഷണൽ ആയിട്ട് ഒരു കടി കൂടി വാങ്ങി. അങ്ങനെ ഇപ്പം സമയം രാത്രി ആയപ്പോഴേക്കും വീടിനടുത്തുള്ള തട്ടുകടയിലേക്ക് food കഴിക്കാനായിട്ട് പോയി. അവിടെ നിന്ന് ഞാൻ രണ്ട് പെറോട്ടയും ഒരു ഓംലേറ്റുമാണ് കഴിച്ചത്. അങ്ങനെ ഇപ്പം ഞാൻ ഒരു ദിവസം ഫുള്ളായിട്ട് ആഹാരം കഴിച്ചു. അവിടെ എനിക്ക് ആകെ ചിലവായത് മുപ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ആറ് രൂപയാണ് ബാലൻസ് ഉള്ളത്. തൊണ്ണൂറ്റാറ് രൂപ കൊണ്ട് ഒരു ദിവസത്തെ നാല് നേരത്തെ ആഹാരം ഞാൻ കഴിച്ചു. ഇതിൽ നിന്നും നൂറ് രൂപയുടെ വില മനസ്സിലാക്കാനും കഴിഞ്ഞു.